സ്കൂളിൽ പോയി ഒരാഴ്ച്ച കഴിഞ്ഞതിന് ശേഷം.
പുതച്ച് മൂടി കിടക്കുന്നു. മഴ പെയ്തെന്റെ ക്ഷീണം തീർക്കാനായി കോട്ടൊക്കെ ഇട്ടിട്ട് കിടക്കുന്നുണ്ട്. വലിച്ചു ഗൈസ്, ഭയങ്കര ലുക്കിലൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ ഒരാളിവിടെ. അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. ഇങ്ങട് തിരിഞ്ഞേ തിരിഞ്ഞേ. അർജുൻ നല്ല മൂഡിലാണ്, ഫൈറ്റ് ചെയ്യേണ്ട മൂഡിലാണ്. പക്ഷെ ഞാൻ ഫൈറ്റ് ചെയ്യേണ്ട മൂഡിലല്ല. അടുക്കള വരെ എത്തി അർജുൻ്റെ ഫൈറ്റിങ്.
അങ്ങനെ ഞാൻ 10-ാം ക്ലാസ്സിലെത്തി ഗൈസ്.
അപ്പോൾ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു 10ാം ക്ലാസ് എത്തണം, 10ാം ക്ലാസ് എത്തണം. ഇത്ര പെട്ടെന്നാവെന്ന് വിചാരിച്ചില്ല, പെട്ടെന്ന് തന്നെ എത്തി. അപ്പോൾ ഇനി അവസാനത്തെ വർഷമാണ് സ്കൂളത്തെ. എന്നുവെച്ചാൽ +1 +2 ഉണ്ട്, പക്ഷെ എന്നാലും 10ാം ക്ലാസ് ഒരു മെയിൻ സംഭവമാണല്ലോ. അപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. പിന്നെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, ഫുൾ ബിസി കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ വീഡിയോ ഇടാനൊന്നും ഫോണും കിട്ടിയില്ല. ക്ലാസ്സൊക്കെ എടുത്ത് കുഴപ്പമൊന്നുമില്ല, പോർഷൻസൊക്കെ പെട്ടെന്നാവും തീരാ, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ട്യൂഷനൊന്നും പോകുന്നില്ല, ഇപ്പോൾ എക്സാമിനർ ഇതൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ മനസ്സിലാവാത്തതൊക്കെ അതിൽ നോക്കും, ട്യൂഷനൊന്നും പോകുന്നില്ല. അപ്പോൾ അങ്ങനെ വലിയ പ്രതീക്ഷകളും എക്സൈറ്റ്മെൻറ്റുകളൊക്കെയാണ്, എന്തൊക്കെയാവുമെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ തുടരെ തുടരെ ആയിട്ട് നല്ല എന്താ പറയുക, നല്ല സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഇടാം. അപ്പോൾ എല്ലാവരും ഒന്ന് അറിയിക്കണം എന്ന് തോന്നി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും ടാറ്റാ ബൈ. അർജുന് വർത്താനം പറയാനായിട്ട് വലിയ താല്പര്യമില്ല, കുറുമ്പ് കാണിക്കാനായിട്ട് മാത്രമേ താല്പര്യമുള്ളൂ. അപ്പോൾ അർജുൻ്റെ അതും കൂടി ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ വീഡിയോ അതിൻ്റെ ചെയ്യണം. റിവീൽ ചെയ്യാൻ പോവാണ് അർജുൻ എത്രാം ക്ലാസ്സിലായി. എത്രാം ക്ലാസ്സിലായി അർജുന ഒന്ന് പറഞ്ഞു കൊടുത്തേ. സ്കൂള് തുറന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു.
Oh my God.
My God, Arjun എൻ്റെ ഫോണ് തട്ടിയിട്ടു. ഭാഗ്യത്തിന് നിലത്തേക്ക് വീണില്ല, കട്ടിലിൻ്റെ അവിടെയൊക്കെ വീണത്. ആ അമ്മയുടെ ഫോണ്. ആ പറ, എത്രയിലെത്തി പറയ്. സൗകര്യമില്ലേ? അർജുൻ 5-ാം ക്ലാസ്സിലെത്തി. അർജുൻ എത്രയിലാന്ന് അർജുന് പറയാൻ താല്പര്യമില്ല. എങ്ങനെയുണ്ട് ടീച്ചറൊക്കെ എങ്ങനെയുണ്ട് പറ അർജുനെ. പുതിയ കൂട്ടുകാരെ കിട്ടിയാ? ആരും മുഖം കാണണ്ടാന്ന് ഗൈസ്. അപ്പൊ കുറേ നാളായി നമ്മൾ വീഡിയോയിലൊക്കെ വന്നിട്ട്. അപ്പൊ അർജുന് കളികളായിട്ടൊരു ചെറിയ വീഡിയോ ഇട്ടതാണ്. കണ്ട അർജുൻ ഭയങ്കര ഇതിലാണ് കേട്ടോ ഗൈസ്, ഭയങ്കര ഇതാണ്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ മഴ പെയ്യണ എൻ്റെ സുഖത്തിൽ ഇങ്ങനെ കിടന്നുറങ്ങാൻ വേണ്ടി കിടന്നതാണ്. ഓ അർജുൻ 5ലും ഞാൻ 10ലുമായി ഗൈസ്. അർജുൻ വലിയ ചെക്കനായി. അർജുൻ ഭയങ്കര പാൻറ്റൊക്കെ ആയി. അർജുന് ട്രൗസറായിരുന്നു യൂണിഫോം, ട്രൗസറും ഷർട്ടും. ഹലോ, ഒരാഴ്ച കഴിഞ്ഞു 10ാം ക്ലാസ്സിൻ്റെ ഈവനിങ് ക്ലാസ്സൊക്കെ അടുത്ത ആഴ്ച തൊട്ട് തുടങ്ങും എന്നാണ് പറഞ്ഞത്. അപ്പോൾ പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസിയാണ്, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാത്ത. ഇടയ്ക്ക് ഇതേപോലത്തെ കുസൃതി വീഡിയോസൊക്കെ അർജുൻ്റെ ഇടുന്നതായിരിക്കും, അല്ലാതെ വീഡിയോ ഇടാൻ കേസ് ബിസിയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരൊന്നും പോവരുത്, എല്ലാവരും വീഡിയോ കാണുക. ഇനി ഞങ്ങൾ ഇടുന്നത് അർജുൻ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ ബൈ. നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം.